വിശുദ്ധ െ ആസ്പദമാക്കിക്കൊണ്ടും ഞങ്ങൾ ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ ഈ ചാനലിൽ കൂടി വിശുദ്ധ ബൈബിളിലെ നിയമത്തിലെ ഉൽപ്പത്തി പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാഗങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ വേണ്ടി ശ്രമിക്കാനായി ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കേൾക്കുന്നവർ നിങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക താഴെ കാണുന്ന ബെൽക്കൻ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക കാരണം തുടർന്നും നിങ്ങൾക്ക് അധ്യായങ്ങൾ ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ നിങ്ങളെവിടെയും വിലയേറിയ പ്രാർത്ഥനയും അനുഗ്രഹവും തുടർന്നും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഉൾപത്തി പുസ്തകം ഇരുപത്തി അധ്യായത്തിലേക്ക് അനുഗ്രഹം അനുഗ്രഹം ഇസഹാക്കിന് പ്രായമായി കണ്ണിന് കാഴ്ച കൊടുത്തു അവൻ മൂത്ത മകൻ ഏസാവിനെ വിളിച്ച് എന്റെ മകനെ ഇതാ ഞാൻ അവൻ വിളി കിട്ടു ഇസഹാക്ക് പറഞ്ഞു എനിക്ക് വയസ്സായി എന്നാണ് ഞാൻ മരിക്കുകയെന്ന് അറിഞ്ഞുകൂടാ നിന്റെ ആയുധങ്ങളായ അമ്പും ബില്ലുമെടുത്ത് വയലിൽ പോയി വേട്ടയാടി കുറെ കാട്ടിറച്ചി കൊണ്ടുവരിക എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ രുചികരമായി പാകം ചെയ്ത് എന്റെ മുമ്പിൽ വിളമ്പുക അത് ഭക്ഷിച്ചിട്ട് നിന്നെ ഞാൻ മരിക്കും മുമ്പേ അനുഗ്രഹിക്കട്ടെ ഇസഹ യേസാവിനോട് പറയുന്നത് റബേഖ കേൾക്കുന്നുണ്ടായിരുന്നു ഏസാവ് കാട്ടിറച്ചയ്ക്കായി വയലിലേക്ക് പോയി അപ്പോൾ അവൾ യാക്കോബിനോട് പറഞ്ഞു നിന്റെ പിതാവ് നിന്റെ സഹോദരനായ ഏസാവിനോട് നായാട്ടിറച്ചുകൊണ്ടുവന്ന് രുചികരമായി പാകം ചെയ്ത് എൻ്റെ മുൻപിൽ വിളമ്പുക ഞാൻ മരിക്കും മുമ്പ് അത് ഭക്ഷിച്ചിട്ട് ദൈവത്തിന്റെ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു അതുകൊണ്ട് മകനെ നീ ഇപ്പോൾ എന്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ട് നല്ല കുഞ്ഞാടുകളെ തിരിച്ച് പിടിച്ചുകൊണ്ടുവരിക ഞാൻ അവ കൊണ്ട് നിന്റെ പിതാവിന് ഇഷ്ടപ്പെട്ട നീ പിതാവിന്റെ അടുക്കൽ അപ്പോൾ അദ്ദേഹം െ അനുഗ്രഹിക്കും അമ്മയോട് പറഞ്ഞു ഏസാബ് ശരീരമാകെ രോമമുള്ളവനാണ് എന്നാൽ എന്റെ ദേഹം വിഴുസമുള്ളതാണ് പിതാവ് എന്നെ തൊട്ടുനോക്കുകയും ഞാൻ കബഡി വിൽക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കില്ലേ എനിക്ക് ലഭിക്കുക അവന്റെ അമ്മ പറഞ്ഞു ആ ശാപം എന്റെ തലയിലായിരിക്കില്ലേ മകനെ ഞാൻ പറയുന്നത് കേൾക്കുക പോയി കൊണ്ടുവരിക അവൻ പോയി അവയെ പിടിച്ച് അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്നു അവൾ അവന്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം തയ്യാറാക്കി അവൾ മൂത്ത മകൻ യേസാവിൻ്റെതായി തന്റെ പക്കൽ വീട്ടിലിരുന്ന ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങൾ എടുത്ത് ഇടേ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു ആട്ടിൻ തോലികൊണ്ട് അവന്റെ കൈകളും കഴുത്തിലെ മിസമുള്ള ഭാഗവും കൂടി പാകം ചെയ്ത രുചികരമായ അവൾ യാക്കോബിന്റെ കയ്യിൽ കൊടുത്തുവിട്ടു യാക്കോബ് പിതാവിന്റെ അടുക്കൽ ചെന്ന് വിളിച്ചു എന്റെ പിതാവായ ഇതാ ഞാൻ അവൻ കേട്ടു നീ എന്ന് അവൻ ചോദിച്ചു മറുപടി പറഞ്ഞു അങ്ങയുടെ ഞാൻ അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എഴുന്നേറ്റ് എന്റെ ഞായർ ടീച്ച ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാൽ എന്നാൽ ഈ ചോദിച്ചു എന്റെ മകനെ നീ നിനക്ക് ഇത് ഇത്ര വേഗം എങ്ങനെ കിട്ടി യാക്കോബ് പറഞ്ഞു അങ്ങയുടെ ദൈവമായ കർത്താവ് ഇതിനെ എന്റെ മുമ്പിൽ കൊണ്ടുവന്നു ഇപ്പോൾ ഇസഹാക്ക് ഇസഹാക്ക് യാക്കോബിനോട് യാക്കോബിനോട് അപ്പോൾ പറഞ്ഞു അടുത്തു വരുന്ന മകനെ ഞാൻ നിന്നെ തൊട്ടുനോക്കി നീ എന്റെ മകൻ യാക്കോബ് പിതാവായ ഇസഹാക്കിന്റെ അടുത്ത് ചെന്നു അവിടെ തടവിനോക്കിട്ട് ഇസഹാക്ക് പറഞ്ഞു സ്വരം യാക്കോബിൻ്റെതാണ് എന്നാൽ കൈകൾ ചെയ്തു യേസാവിന്റെ അവനെ തിരിച്ചറിഞ്ഞില്ല കാരണം അവന്റെ കൈകൾ സഹോദരനായ കൈകൾ പോലെ രോമം നിറഞ്ഞതായിരുന്നു ഇസഹാർ അവനെ അനുഗ്രഹിച്ചു അവൻ ചോദിച്ചു സത്യമായും നീ എന്റെ മകൻ യേസാവ് തന്നെയാണോ അതെ എന്ന് അവൻ മറുപടി പറഞ്ഞു ഇസഹാക്ക് പറഞ്ഞു എന്റെ മകനെ കൊണ്ടുവന്ന് അവനോട് പറഞ്ഞു നീ അടുത്തു വന്ന് എന്നെ ചുംബിക്കുക അവൻ ചുംബിച്ചപ്പോൾ ഇസഹാക്ക് അവന്റെ ഉടുപ്പ് നോക്കി അവനെ അനുഗ്രഹിച്ചു കർത്താവ് കണ്ണു അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് വയലിന്റെ പണമാണ് എന്റെ മകന്റെ ഇതെന്ന് അവൻ പറഞ്ഞു ആകാശത്തിന്റെ മഞ്ഞും ഭൂമിയുടെ ദൈവം നിനക്ക് നൽകട്ടെ ധാന്യവും വീഞ്ഞും സമൃദ്ധമാവട്ടെ ജനതകൾ നിനക്ക് സേവ ചെയ്യട്ടെ രാജ്യങ്ങൾ നിന്റെ മുമ്പിൽ തല നിന്റെ നിന്റെ നീ നാഥനായിരിക്കുക അമ്മയുടെ നിന്റെ മുമ്പിൽ പണിക്കട്ടെ നിന്നെ ശബിക്കുന്നവർ ശബ്ദനും അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹീതനുമാകട്ടെ അനുഗ്രഹം യാചിക്കുന്നു ഇസ്രാഖ് യാക്കോബിനെ അനുഗ്രഹിക്കുകയും യാക്കോബ് അവന്റെ മുമ്പിൽ നിന്ന് പുറത്തു കിടക്കുകയും ചെയ്തപ്പോൾ നായാട്ട് കഴിഞ്ഞ് ഏസാവ് തിരിച്ചെത്തി അവനും പിതാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി പിതാവിന്റെ അഴുകൾ കൊണ്ടുവന്നിട്ട് പറഞ്ഞു പിതാവെ എഴുന്നേറ്റ് അങ്ങയുടെ മകന്റെ നായ അട്ടി എന്നെ അനുഗ്രഹിച്ചാൽ നീ ആരാണ് വിശ്വഖാക്കെ ചോദിച്ചു അവൻ പറഞ്ഞു അങ്ങയുടെ കഴിഞ്ഞു പുത്രൻ ഏസാവാണ് ഞാൻ വിശ്വഖാഖ് അത് അത്യധികം വിളിക്കാൻ തുടങ്ങി അവൻ ചോദിച്ചു ഞായറിയുമായി നിനക്ക് മുമ്പ് എന്റെ മുമ്പിൽ വന്നത് ആരാണ് ഞാൻ അത് തിന്നുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തല്ലോ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും പിതാവിന്റെ വാക്ക് കേട്ടപ്പോൾ ഏസാവ് അതീവ ദുഃഖത്തോടെ പറഞ്ഞു പിതാവെ എന്നെയും അനുഗ്രഹിക്കുക അവൻ അപേക്ഷിച്ചുഹാഖ് പറഞ്ഞു നിന്റെ സഹോദരൻ എന്നെ കബളിപ്പിച്ചു നിനക്കുള്ള വരം എന്നിൽ നിന്ന് തട്ടിയെടുത്തു രേസാവ് പറഞ്ഞു വെറുതെയാണോ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത് രണ്ടു തവണ അവൻ എന്നെ ചതിച്ചു കഴിഞ്ഞൂലവകാശം എന്നിൽ നിന്ന് അവൻ കൈക്കലാക്കി ഇപ്പോഴിതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു വീണ്ടും അവൻ പിതാവിനോട് ചോദിച്ചു എനിക്ക് വേണ്ടി ഒരു വരം പോലും അങ്ങ് നീക്കി വെച്ചിട്ടില്ല നിന്റെ യജമാനനാക്കി അവന്റെ സഹോദരന്മാരെ അവന്റെ ദാസന്മാരും ദാസീരും ഞാൻ അവനെ ധന്യനാക്കി മകനെയും നിനക്ക് വേണ്ടി എന്താണ് എനിക്ക് നീ ചെയ്യാൻ കഴിയുക എന്റെ പിതാവേ ഒരു പരമേ അങ്ങയുടെ പക്കലുള്ളൂ എന്നെയും അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കലഞ്ഞു അപ്പോൾ ഇസകാർക്ക് പറഞ്ഞു ആകാശത്തിന്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ പല പൊട്ടിയിൽ നിന്നും നീ അകന്നിരിക്കും വാളുകൊണ്ട് നീ ജീവിക്കും നിന്റെ സഹോദരനെ നീ ദാസികൃത്തി ചെയ്യും എന്നാൽ സ്വതന്ത്രനാവുമ്പോൾ ആ മുഖം നീ തകർത്തു കളയും യാക്കോബ് പിതാവ് യാക്കോബിന് അനുഗ്രഹം യാക്കോബിനെ അവൻ ആത്മഹത്യ ചെയ്തു പിതാവിനെ പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട് അപ്പോൾ ഞാൻ അവനെ കൊല്ലും മൂത്തമകനായ ഏസാവിന്റെ വാക്കുകൾ ചെവിയിലെത്തി അവൾ ഇളയവനെ യാക്കോബിനോ വിളിച്ചുപറഞ്ഞു നിന്നെ കൊല്ലാമെന്നോർത്ത് നിന്റെ ജ്യേഷ്ഠൻ ആശ്വസിക്കുക ആശ്വസിച്ചിരിക്കുകയാണ് മകനെ ഞാൻ പറയുന്നത് കേൾക്കുക ഹാരാണിലുള്ള സഹോദരനായ അടുത്തേക്ക് ഓടി രക്ഷപ്പെടുക നിന്റെ ജ്യേഷ്ഠന്റെ ദോഷമടങ്ങുവോളം നീ അവിടെ താമസിക്കുക ജ്യേഷ്ഠൻ നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ മറക്കുകയും ചെയ്യട്ടെ അപ്പോൾ ഞാൻ ആളാഴ്ച നിന്നെ ഇങ്ങോട്ട് പഠിച്ചു ഒരു ദിവസം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നത് എന്തിനു അതുകഴിഞ്ഞ് പറഞ്ഞു ഈ സ്ത്രീകൾ മൂലം മൂലം എനിക്ക് ജീവിതം പഠിപ്പിച്ചു ഈ നാട്ടുകാരായ ഇവിടെ പോലുള്ള സ്ത്രീകളിൽ നിന്ന് ഒരുപാട് യാക്കോവും വിവാഹം കഴിച്ചാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം